തിരുവനന്തപുരം തിരുവല്ലത്തിന് സമീപമൊക്കെ നിങ്ങൾ നല്ല Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല കിടിലൊരു ഹൗസ് പ്ലോട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇതാ തൊട്ട് പിന്നിലായിട്ട് കാണുന്നത് നമ്മുടെ വണ്ടിത്തടത്തിന് സമീപത്തായിട്ടുള്ള MG engineering കോളേജാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് തിരുവല്ലത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വണ്ടിത്തടം ജംഗ്ഷനിൽ വന്ന് അവിടെ നിന്ന് ഇടത്തേക്ക് MG engineering കോളേജിലേക്കുള്ള വഴി നോക്കിയാൽ മതി. MG engineering college കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ആ വളവൊന്ന് തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് ചെറിയൊരു സ്മൃതി മണ്ഡപം കാണാം. കൃഷ്ണൻ എന്ന് പറഞ്ഞ സഖാവ് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്മൃതി മണ്ഡപം കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന റോഡ് ജസ്റ്റ് കയറുമ്പം തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഈ രീതിയിലാണ് പ്ലോട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്കകത്തേക്ക് ഒരു വശത്തുകൂടെ ഇതുപോലൊരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. നമുക്ക് വലിയ വണ്ടിയെല്ലാം കയറി വരുന്ന രീതിയിൽ നല്ല വീതിക്കാണ് വഴി ഫോം ചെയ്തിട്ടുള്ളത്. ഈ വഴിയുടെ വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അതിനകത്ത് സുഖമായിട്ട് നമുക്ക് ഈസിലി ഡിവൈഡ് ചെയ്യാം. നീളം വാക്കിനാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്തൊരു 4 cent മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാനും സാധിക്കും. നമുക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ചുറ്റുവട്ടം ഇതുപോലുള്ള 2 എഞ്ചിനീയറിംഗ് കോളേജാണ്. MG engineering കോളേജും എയ്സ് കോളേജും നമുക്കിവിടെ അടുത്താണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ക്രൈസ്റ്റ് നഗർ സ്കൂൾ വരുന്നത്. അപ്പോൾ പിള്ളേരുടെ പഠിത്തത്തിനൊക്കെ ആണെങ്കിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. നിങ്ങളിപ്പോൾ സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഈസിലി നമുക്ക് തിരുവല്ലം കയറാം. അതുവഴി നമുക്ക് ബൈപ്പാസ് ബേസ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ അങ്ങനെ പോകാം. ഇനി അതല്ല, നിങ്ങൾ സിറ്റിക്കകത്താണെന്നുണ്ടെങ്കിൽ ഈ റോഡ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങുന്ന ആ ഒരു റോഡ് നേരെ വീണ്ടും പോകുന്നത് പുഞ്ചക്കരി ചെന്ന് കയറാൻ സാധിക്കും. അപ്പം പുഞ്ചക്കരിയിൽ നിന്ന് നമുക്ക് ഈസിലി കൈമനം വഴിയോ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ കരമനയിലേക്കോ ആ രീതിയിലും ആക്സസ് കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. കരഭൂമിയാണ്. ഇനി ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ വേറെ ഒരു കാര്യങ്ങളും ചെയ്യേണ്ട കാര്യമില്ല. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീടും ആ ഒരു കോമ്പൗണ്ട് വരുന്നത് നമ്മുടെ ആ കോളേജിൻ്റെ തന്നെ കോമ്പൗണ്ടാണ്. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.